നമസ്കാരം. കേരളത്തിൻ്റെ തെരഞ്ഞെടുപ്പ് രംഗത്തിൻ്റെ ശരിയായിട്ടുള്ളൊരു ചിത്രം നമുക്ക് ലഭിക്കുന്നത് വാസ്തവത്തിൽ ഇന്നലെ രാത്രിയാണ്. BJP parliamentary board 2-3 തവണ കൂടിയ ശേഷമാണ് ഇന്ത്യ ഒട്ടാകെയുള്ള 100-ൽ താഴെയുള്ള സീറ്റുകളിലേക്കുള്ള ലിസ്റ്റ് പ്രഖ്യാപിച്ചത്. പല അട്ടിമറികളും അഖിലേന്ത്യാ തലത്തിലുണ്ട്. കേരളത്തിലൊരു അത്ഭുതമുണ്ടതിൽ. അത് k suredran wayanad ടിൽ മത്സരിക്കുന്നു എന്നുള്ളതാണ്. വളരെ ആലോചിച്ച് ചെയ്ത ഒരു കാര്യമാണ്. കാരണം rahul gandhi യെ പോലുള്ള ഒരു ദേശീയ നേതാവ്, മറുവശത്ത് annie raja യെ പോലുള്ള ഒരു ദേശീയ നേതാവ്, വനിതാ നേതാവ് ഒക്കെ മത്സരിക്കുമ്പോൾ അതിന് പറ്റിയ എതിർ സ്ഥാനാർത്ഥി BJPയുടെ പ്രതിനിധി k suredran, സംസ്ഥാന BJP അധ്യക്ഷൻ തന്നെയായിരിക്കണം എന്നുള്ള ഒരു ദൃഢ തീരുമാനം. വൈമുഖ്യമുണ്ടായിരുന്നു സുരേന്ദ്രൻ അവിടെ മത്സരിക്കുന്നതിൽ. പക്ഷേ അദ്ദേഹത്തിനെ അത് അടിച്ചേൽപ്പിക്കുകയാണ് ചെയ്തത്. ഇതുകൊണ്ട് എന്താണ് സംഭവിക്കാൻ പോവുക? അതാണ് ഏറ്റവും പുതിയ വാർത്ത, ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. ഇതുകൊണ്ട് സംഭവിക്കുന്നത് വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് യുക്തിഭദ്രമായ ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു വിശകലനം. അതായത് ചിത്രം മാറ്റിമറിക്കാൻ, ഒരു ഗെയിം ചേഞ്ചർ ആവുവാൻ സുരേന്ദ്രന് കഴിയുകയില്ല. പക്ഷേ അവിടെ സംഭവിക്കാൻ പോകുന്ന വോട്ടുകൾ BJP കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ കൂടുതലായിട്ട് സമാഹരിക്കും. രണ്ടക്കം എന്ന് മോദി പറഞ്ഞത് രണ്ടക്കത്തിൽ, അതായത് ഒരു മണ്ഡലത്തിൽ പോലും ഡബിൾ ഡിജിറ്റ് ഇല്ലാത്ത ഒരു വോട്ട് ഷെയർ BJPക്ക് ഉണ്ടാവുകയില്ല. wayanad ടിൽ ഇത്തവണ കൂടും. കൂട്ടാൻ വേണ്ടി തന്നെയാണ് K സുരേന്ദ്രനെ സർവ സന്നാഹങ്ങളോടും കൂടി അവിടെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. ഇതുകൊണ്ട് ഫലത്തിൽ സംഭവിക്കുക, rahul gandhi ജയിക്കും. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ ഭൂരിപക്ഷം അദ്ദേഹത്തിന് ഉണ്ടാവുകയില്ല. വൻപിച്ച ഭൂരിപക്ഷമായിരുന്നു അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ പ്രാവശ്യം. ആ ഭൂരിപക്ഷം ഈ പ്രാവശ്യം ഉണ്ടാവുകയില്ല എന്ന് തന്നെ വേണം നമുക്ക് അനുമാനിക്കാൻ. അത് wayanad ടിൽ അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം 60% വോട്ട്, മൊത്തം വോട്ടർമാരുടെ 60% rahul gandhi ക്കാണ് കിട്ടിയത്. ഈ പ്രാവശ്യം അത്രയൊന്നും കിട്ടുകയില്ല. പക്ഷേ അദ്ദേഹം ജയിക്കുക തന്നെ ചെയ്യും. കാരണം അങ്ങനൊന്നും അട്ടിമറിക്കാൻ ആർക്കും കഴിയുകയില്ല സ്ഥാനാർത്ഥി മാറ്റത്തിനൊന്നും. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, annie raja ഒരു പക്ഷേ മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റപ്പെടും. CPIയും CPM വളരെ പരിഭവിച്ച ഒരു മണ്ഡലമാണ് അവിടെ rahul gandhi മത്സരിക്കരുതെന്ന് പറഞ്ഞിട്ട് പിന്തിരിപ്പിക്കാൻ നോക്കി ഇന്ത്യ മുന്നണിയുടെ പേരിൽ. പക്ഷേ rahul gandhi അവിടെ തന്നെ മത്സരിക്കാൻ കാരണം അത് അദ്ദേഹത്തിനൊരു സുരക്ഷിത മണ്ഡലമാണെന്നുള്ളതാണ്. അതെന്താണ് കാരണം? അവിടുത്തെ മുസ്ലിം വോട്ടുകളുടെ സാന്നിധ്യം തന്നെയാണ്. അതുകൊണ്ടാണ് സേഫാണ്, അവരെ വിശ്വസിക്കാം എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി അദ്ദേഹം വന്നിരിക്കുന്നത്. പക്ഷേ K സുരേന്ദ്രന് സ്മൃതി ഇറാനിയെപ്പോലെ അമേത്തിയിൽ നടത്തിയതുപോലെ ഒരു അട്ടിമറി, ദേശത്തെ തന്നെ ഞെട്ടിച്ച ഒരു അട്ടിമറിയായിരുന്നു rahul gandhi യെ തോൽപ്പിച്ചത്. അതുപോലൊരു അട്ടിമറിയൊന്നും വരുത്താൻ കഴിയുകയില്ല. പക്ഷേ വോട്ട് ഷെയർ വർദ്ധിപ്പിക്കാൻ കഴിയും. annie raja യെ മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റാൻ കഴിയും. അതിന് വേറെയും ചില ഘടകങ്ങളുണ്ട്. കേരള പോലീസിൽ RSSകാരുണ്ടെന്ന് annie raja പറഞ്ഞത് CPIക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, CPMന് ഇഷ്ടപ്പെട്ടിട്ടില്ല, RSSനേക്കാൾ അത് കൂടുതലായിട്ട് ബാധിച്ചത് ആഭ്യന്തരമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനെയാണ്. അപ്പോൾ അതുകൊണ്ട് CPM അവിടെ പ്രവർത്തിക്കും, പക്ഷേ അത് വഴിപാടിന് വേണ്ടിയുള്ള പ്രവർത്തനം മാത്രമായിരിക്കും. annie raja, അവർ ഡി രാജ അഖിലേന്ത്യാ നേതാവാണ്, CPIയുടെ അഖിലേന്ത്യാ നേതാവ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് annie raja. Annie രാജയ്ക്ക് മിക്കവാറും wayanad ടിൽ ഒരു നാണം കെട്ട പരാജയം ഏൽക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഫലം സൃഷ്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ഏറ്റവും പുതിയ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അവിടെ നിന്നുണ്ടായതുകൊണ്ട് മാത്രമാണ് നമുക്ക് അങ്ങോട്ട് പോയത്.